എനിക്ക് ബാക്കപ്പ് ഇങ്ങനെ പിത്തളിച്ചായിരിക്കും അങ്ങനെ ഓടും.
ഇത്തരത്തിൽ സ്മോക്ക് ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിലെത്തും.
ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ ഒരു വടി.
ഷോർട്ട് അല്ല, വിത്തൽ സ്മോക്ക് ഇട്ട് പറയും, നീ സ്മോക്കിനകത്തിരിക്കും, പ്രോ പ്ലേയേഴ്സ് വരുമ്പോ ഞാൻ പ്രോ പ്ലേയേഴ്സ് ആയിട്ടങ്ങ് തീർക്കാന്ന് കേട്ടോ.
ഈസി ആയിട്ടാണല്ലോ.
അത് പറഞ്ഞിട്ട് ഒരാള് ആള് ഷോർട്ട് ഗണ്ണായിട്ട് ഓടും.
Oh my God. Timing timing.
No പറഞ്ഞ നോ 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 കിൽക്കാണ്ട് പറയാ ഫുഡ് കഴിച്ചിട്ട് ഈഗിളിന്റെ.
ആ വൺ ഫോർ ആയി, വൺ ഫോർ സെൻ ഫോർ റൗണ്ടായി.
എടാ ഞാൻ ലിയോ, ഞാൻ നിക്കോണിനോട് പറഞ്ഞായിരുന്നടാ.
അതല്ല, പിന്നീട് വേണ്ടി ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുക.
എടാ കൊറേ കളിയാ. എടാ ഞാൻ അവരെവിടെയാണ്?
എന്താ അളിയാ?
നിങ്ങൾ എവിടെ ഇറങ്ങണേ?
ആരത്? ചത്ത് ചത്ത് ചത്ത്.
ഞാൻ എവിടെ ഇറങ്ങിയാലും അടി കിട്ടുമല്ലോ കുറച്ചോനെ.
എടാ എടാ എന്നെ ഇടിച്ചു നോക്കിയതടാ ഈകളെ. നൈസ്. ഓ എന്നെ അടിച്ച് ഫിനിഷ് ചെയ്തടാ നീ.
അടി വന്നു എനിക്ക് എവിടെന്നോ.
ഫ്രണ്ട്ലി ഫയറിൽ വില്ലൻ ബ്രോ ഫിനിഷ് ആയി പോയി. എടാ അതൊന്ന് നിർത്തുവാടാ ആരെങ്കിലും. എടാ അത് ആരാ നിർത്ത? ഒന്ന് പ്ലേ ഒന്ന് നിർത്തടാ, ഇവിടെ ക്ലോസിൽ ആളുണ്ട്.
ഈ വിൽ ഈ മെന്നിയാണ് പറഞ്ഞ ഫുൾ സൗണ്ട് ചെയ്ത് വെച്ചിരിക്കാനെന്ന്. എന്തൊരു ജോബ് മെന്നി, വെറുതെ ഒരാളെ കൊല്ലിച്ച്.
അതാ എന്നെ അടിച്ച് ഫിനിഷ് ചെയ്ത അവൻ തന്നെ.
ഒന്ന് വില്ലൻ ബ്രോ, അവനെ അടിക്കാൻ എനിക്ക് വേറെ ഒരു വ- വ- വഴിയില്ല വില്ലൻ ബ്രോ.
അവൻ തന്നെ നന്നായി.
ശത്രു പോലും ഫിനിഷ് ചെയ്തില്ല.
എന്തൊരു പറയാന്.
For the greater good of mankind.
ആ. ഓ ഓക്കെ.
ഇവിടുത്തെ ആരടിച്ചേ?
എടാ ഇതെന്ത്?
എന്തത്? ഏ? ഹാക്കറാ? എന്തിനാ
എനിക്ക് മനസ്സിലായില്ല ഇവരാരടിച്ചേ.
എന്താണ് പിങ്ങാണ്? എന്താണ് സംഭവം? എന്താ ചാവാൻ അത്ര അടി അടിച്ചു? അയ്യോ ഇവിടെ ഇവിടെ ആളാളാൾ
എടാ ഇതാരാ ഒരാളുടെ? എടാ നിങ്ങൾ എന്തെടുക്കുവാടാ?
ഭയങ്കര സ്പ്ലിറ്റ് ആയിട്ട് ഇറങ്ങിയേ.
ഭയങ്കര സ്പ്ലിറ്റ് ആയിട്ടോ.
ആ ഞാൻ എവിടെയോ
Wait wait wait, recall recall.
സ്പ്ലിറ്റ് അല്ലേ നമ്മൾ.
പോയി.
എടാ നീ എന്തിനാ ഇത്ര ദൂരെ പോയ?
മൂന്ന് പേരെ അടിച്ചിട്ട് ഓരോരുത്തരോടും ഉള്ളടാ. അവനെ കയറി അടി നിങ്ങള്.
ആ റിവ്യൂ ആണ്
റിവ്യൂ ചെയ്യുന്നതാ എന്റെ ഫ്രണ്ടിൽ ഇതോ അവിടെ.
മാർക്കടാ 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 മാർക്കടാ.
കറക്റ്റ്. അതെ അതെ.
ബാബു, ഒരാൾ ടീംമേറ്റ് ഫൈറ്റ് എടുക്കുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ലൂട്ട് കഴിഞ്ഞിട്ട് വാടാ.
ഈഗിൾ ബ്രോ ലൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ഫ്രണ്ടിൽ ആളുണ്ടായിരുന്നു, ഞാൻ മാറി ഇറങ്ങിയേ.
എടാ മൂന്ന് ബ- ബാബു മൂ- എടാ നമ്മുടെ സൈഡ് ആദ്യം ക്ലിയർ ചെയ്യടാ, ഒബ്ജക്ട് ചെയ്യാതെ നീ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നീ കളി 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 കളി, സീനില്ല കളി.
നമ്മുടെ സൈഡ് ആദ്യം ക്ലിയർ ചെയ്യും. മൂന്ന് നോക്കായിരുന്നു അവിടെ.
നീ പറ്റുമെങ്കിൽ നമ്മൾ റിവൈവ് ചെയ്യാൻ നോക്കാം എത്ര എണ്ണം.
ഇല്ല പറ്റൂല, ഇനി പറ്റൂല. അവനെ കയറി അടിക്കും. ലാസ്റ്റ് സിനിമ അല്ല, രണ്ടുപേരാ അവര്.
അനങ്ങാണ്ടിരിക്കുന്ന പട്ടികളാടാ അത്.
ആ അവൻ ഇവനെ ഇവനെ നോക്കാക്കിയപ്പോഴാ മറ്റേ അടിച്ച്.
ഇരുപത്തൊന്ന് ലെവലടെ പട്ടിയൊക്കെ.
മറ്റേ എവിടുന്ന് വന്നു വില്ലൻ ബ്രോ അവൻ?
എനിക്കറിയത്തില്ല, അവന്മാര് ഒളിച്ചിരിക്കുന്ന
ഞാൻ അങ്ങ് അറ്റായി പോയി.
അല്ല അല്ല ബാബു, ഒറ്റ കാര്യം പറയുള്ളൂ, ടീംമേറ്റിൽ ഒരുത്ത ഫൈറ്റ് എടുക്കുമ്പോ കൂടെ വന്നൂടെ?
പട്ടികളാണ്, അല്ലാണ്ട് എന്തൊരു.
ഇവിടെ എന്റെ ഫ്രണ്ടില് വേറെ രണ്ടുപേരുണ്ട്.
എടാ അവിടോട്ട് പോണ്ട ആവശ്യമില്ലല്ലോ ബാബു നമുക്ക്.
അവരെ പാസ്. ഇവിടെ നിങ്ങളെല്ലാം ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഫ്രണ്ടിലായി പോയി. ലാസ്റ്റ് ആ പാരച്യൂട്ടിൽ നിന്ന് വന്നത്. ഏറ്റവും ബാക്കിൽ നിന്നാലും കുറച്ച് ഫ്രണ്ടിലോട്ട് ഇറങ്ങിപ്പോയി ഞാൻ.
ബാബു നമ്മള് മൂന്ന് പേര് വില്ലൻ ബ്രോ നോക്കായിടത്തല്ല ഞാൻ ഫൈറ്റ് എടുത്തോണ്ടിരിക്കുന്നേ.
നിന്നി അല്ല ബാബു, എടാ ഇറങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം ഒരുമിച്ചല്ലായിരുന്നു, നീ മാത്രം ഇപ്പൊ
ആ
ഒരുമിച്ചല്ലേ ഇറങ്ങിയത്, നീ മാത്രമാണ് വേറെ ഡിസ്റ്റൻസിൽ പോയെ, ഞങ്ങളെ
ഡിസ്റ്റൻസിൽ പോയേ.
കുറച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് അവിടെ ആളുണ്ടായിരുന്നു.
ടീം ഒരുമിച്ച്.
ഞാൻ ഇതിന്റെ കണ്ട്
ആ കുഴപ്പമില്ല, നീ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞ്. ആ ആ
സെന്ന് ഫോമിലാണോ അമ്മ അടിച്ച്
ഈ ടെൻസ് കളിക്കുന്ന സമയത്തെ അവന്റെ നെർവൊക്കെ വെളിയിൽ വരും ഇങ്ങനെ, മറ്റേ കടി ദേഷ്യം പിടിക്കണമല്ലോ, ശ്രദ്ധിച്ചാ മതി. ആ ക്ലച്ചൊക്കെ എടുക്കുമ്പോഴിങ്ങനെ കഴുത്തിന്റെ അവിടുത്തെ നെർവ് വെളിയിൽ കാണാം.
ഓടി തള്ളിക്കളഞ്ഞല്ലോ.
അവളെ ബാബു ഇങ്ങനെ നോക്കുമ്പോ ഞങ്ങളൊക്കെ കാണിക്കുന്നു ലൈവില്.
ഓ അത് എന്തൊരു സാധനം. കൺകസും മറ്റേ സാധനം കൂടെ വെച്ച് കൊന്ന്. ഇത് ഈ ചാടി വരുന്നവന്മാരെ എങ്ങനെ ട്രാക്ക് ചെയ്യുന്ന സൗണ്ട്
ഇല്ലേ?
ഒരുത്തനും ഇല്ലടേ,
അറിഞ്ഞൂടാ.
ഇല്ല അളിയ, ഇന്ന്
ഇവനൊക്കെ എവിടെ?
എന്താടാ ഇത്?
വാരി മരിക്കണം ഇവിടെ കിടന്ന്. ഈ ഫുൾ കണ്ടെയ്നർ ഉണ്ട്.
ഓ അത് അങ്ങനെ ഒരുത്തൻ.
ഈ ഈ സെറ്റ് എൻ്റെ ആണ്, ആരും വരല്ലേ
ഓ
ആരില്ലല്ലോ, മാറി ഇറങ്ങുവാണേ.
എവിടെ സോൺ വന്നേ?
അവിടെ വരല്ലേ വില്ലൻ ബ്രോ.
ഓ നമ്മളെല്ലാം പാലത്തിലിട്ട് അറിയാലോ അവിടെ.
നമുക്ക് ബോട്ട് എടുത്തു പോവാം.
നമുക്ക് മറ്റേതുണ്ടോ നോക്ക്. മഴയോ?
മോഴം കത്തോടെ കെട്ടിയിട്ടേക്കണുണ്ട്.
അത് മഴയല്ലേ?
എട്ടടി വീരൻ.
എന്തിനൊക്കെ പറയണെങ്കേര്.
എന്റെ കാരണം ഈ
ആകെ അവൻ അത്രേ ഉള്ളു. എന്നിട്ട് പറഞ്ഞു നോക്ക്,
നമുക്ക് ഏതാ ഇവിടെ പോവാൻ വില്ലൻ ബ്രോ, ഒത്ത നടുക്കങ്ങ് പോയി അവിടെ അങ്ങ് നിക്കാം. വാ,
ഒത്ത അടുക്കോട്ട് അവനായിട്ട് അവര്
വാഴിയെ പോണവന്റെ അടിയും വരുന്നവന്റെ അടിയും എല്ലാം മേടിക്കാം.
ബാറ്റിൽ പാസിൽ കിട്ടിയ എം ടു ഫോർ പിന്നെ അത് ഇതാണാ?
ബാറ്റിൽ പാസിലിട്ട് എം ടു ഫോർ അല്ലെന്ന്.
ഏ പിന്നെ
കാർ കാർ കാറ്
എടാ എവിടെയാണ് ഇറങ്ങണേ?
ഇവിടെ ലൗഡ് മൊമെന്റം ബിൽഡ് ചെയ്തേട്ടാ.
കാർണേറ്റ് കിട്ടോ?
ഫോർ ഫൈവ്
കാറിനെ അല്ല, കാറ് സി.
ആ അടി എന്താ അറിയാ, സ്നേഹ അടി.
എന്താ കാണിക്കുന്നേ ഇതൊക്കെയാ?
ഞാൻ ഈ സ്നൈപ്പർ ഡ്രൈവർ ഇരുന്ന് രണ്ടുപേരെ കൊന്നിട്ട് വരാം. ഇപ്പൊ വരാം.
എന്റെ പെടല് വിളിക്കില്ല ബ്രോ.
എന്താ പിന്നെ ഇത് നോക്ക്, ഇതൊക്കെ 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 എന്താ മോനെ, ലാലേട്ടൻ ലാലേട്ടൻ സംസാരിക്കട്ടെ.
ഇതിന്റെ ഇടയിൽ വന്ന് വി സി ടിയുടെ ചാറ്റിന്റെ അകത്ത് റബലെണ്ണോന്ന് അവന്റെ അവനെ അവ അവൻ
മോനെ ലാലങ്കളാണ് മോനെ.
ഇല്ലെങ്കിൽ
ടാ ടാ
ഇത് മോളിൽ അടിയിട്ട് നല്ല ആളില്ല.
എടാ വണ്ടി വല്ലതും കിട്ടിയാ?
എടാ മോനെ.
ചെറിഞ്ഞ് ഓടിച്ച് തല നോക്കി നോക്കായുള്ള അവസ്ഥ.
ഇതെവിടെ?
അയ്യോ അടി വന്ന് അമ്മാരെ അടിച്ചേ.
എടാ നമ്മളെ സോൺ നോക്ക്, സോൺ ഇത് എവിടുന്ന് അടി വന്നേ?
ഞാൻ വെറുതെ ഒരു അടി വെച്ച് ഞാൻ വെറുതെ ഒരു അടി വെച്ചേ.
ഇവിടെ.
മെന്നിയാണോ അടി വെച്ചേ?
ഉം.
ആ നാട്ടുകാർ മൊത്തം അറിഞ്ഞു.
ഓ എന്നെ താഴെ ആരോ അടിച്ചായിരുന്നല്ലേ?
എന്നാ പറഞ്ഞപ്പോ ഇപ്പൊ എല്ലാരും അവിടെ വന്ന്
എന്നെ
ദേ, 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 ആ, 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 ദേ ഇവിടെ ഓൺ മാർക്ക്
എവിടെ എവിടെ?
എവിടെയാ? എവിടെ മണി?
നൂറ്റി തൊണ്ണൂറ് മീറ്റർ.
ആ എത്ര മീറ്റർ?
ഡ്രോപ്പ് എടുക്കാൻ പോണം, ഡ്രോപ്പ് എടുക്കാൻ പോണം, ഡ്രോപ്പ് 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 ഡ്രോപ്പ്.
മണി എന്റെ കാറ് പോന്നു മണി, എന്റെ
ഓപ്പണിലാണോ അത്? ഓ മുകളിൽ വീണാ.
മുകളിൽ വീണ് മതിക്ക് അതെടുക്കാൻ ആള് വരട്ടെ, ആള് വരട്ടെ, ആള് വരട്ടെ, ആള് വരട്ടെ.
കാറ്.
എത്ര മീറ്റർ ഉണ്ട്?
ആ ഇല്ല ബ്രോ, അത് വലിയ ദൂരമൊന്നുമില്ല. നാല് പേര് ദേ അവിടെ.
അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്.
എവിടെ ആളെവിടെ ഈകളെ?
ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ എന്റെ കൂടെ വാ, നിങ്ങൾ എന്റെ കൂടെ വന്നേ,
ആ എത്ര വണ്ടി
അവ അതെടുക്കാനാ?
കൂടെ വാ, കൂടെ വാ, കൂടെ വാ, കൂടെ വാ. അതെടുക്കാനൊന്നുമല്ല, നിങ്ങൾ കൂടെ വാ മനുഷ്യ.
ഈ മല
ആ അവ ആ ഓ മോളിൽ കൂടി എടുത്ത് ഓടുന്നു.
അത് ഓടുന്ന് വിചാരിച്ചടിച്ച്.
ഒരു മോട്ടർ മോളിൽ കൂടി ഓടുന്നില്ല. റൈറ്റ് റൈറ്റ് കുറച്ച് റൈറ്റ്. ആ കല്ലിന്റെ അവിടെ, കല്ല് കല്ലിന്റെ റൈറ്റ്. അവിടെ അവിടെ.
കൊല്ലല്ലേ എനിക്ക് ഇറണേ.
അയ്യോ ഇത് ബോട്ടല്ല, ഇത് ബോട്ടല്ല, പ്ലെയറാ.
അയ്യേ
അല്ല ഈ മുകളിലുള്ളത് പ്ലെയറാന്ന് തോന്നുന്നു.
എന്തൊരു ബോട്ട് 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 ഇങ്ങനെ ഒരു വർഷമായിട്ടാണ് അടിക്കണ അവനെ.
ആ
നിങ്ങളെ ബോട്ടാട്ടോ അടിച്ചോ.
ഓ
അയ്യേ
ഒരു എയർ കില്ലർ, ഒരു സ്നൈപ്പർ കില്ലർ.
കളി നിർത്തിയേക്ക് ഇറങ്ങിപ്പോ.
വണ്ടി.
കളി
എടാ.
ഈകളെ പൊക്കി.
നിർത്തി പൊക്കോ.
മിനി ബോട്ടാണോ?
ഞാൻ മറ്റേത് മാറ്റിയിട്ടേക്കുവായിരുന്നു സ്കോപ്പില്.
വണ്ടി കയറ, വണ്ടി കയറടാ. ഈകളെടുത്ത് വണ്ടി എടാ, ഈകളെടുത്ത് വണ്ടി, ഈകളെടുത്ത് വണ്ടി.
എന്താ അടി കൊള്ളാന്നേ? ഈഗിളിന്റെ അടുത്ത് വണ്ടിയാ?
ആ
ആ ഓ
ഏ
ഏ ആളെന്ന് പറഞ്ഞ വണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് ഏന്ന്
ഞാൻ ചുമ്മാ തമാശ കളിക്കുന്നു.
മോനെ തമാശലടാ മോനെ,
കോമൺ സെറ്റ് ഉണ്ടോടേ?
ഒരു കോമ്പൻസേറ്ററും ഇല്ല. വാ ഇങ്ങോട്ട്.
മിനി വണ്ടി വണ്ടി എന്ന് പറഞ്ഞിട്ട് വണ്ടി വന്നില്ലല്ലോ.
അയ്യേ എന്തറാ ബാബു.
വണ്ടി ഓട്.
എടാ അണ്ടിയും വണ്ടിയൊക്കെ ദേ പോയി.
ജനങ്ങളെന്നെ പോയി.
നമുക്ക് സോണി കേറണ്ടേ?
തോണി കേറാം വാ, ഇതുവഴി പോവാം വാ.
തൗഫി തൂക്കി, തൗഫി തൂക്കി.
നിങ്ങളുടെ മുമ്പിൽ പാറ പോലെ ഞാൻ ഇങ്ങനെ ഉള്ളപ്പോ എന്തിനാ പേടിക്കുന്നേ?
എടാ ദാ ഈ കളി കഴിഞ്ഞ ഉടനെ വിളിക്കാം. ഞാൻ ഉറങ്ങിയിട്ട് എണീറ്റ് വന്നതാ.
പിടിച്ച് പിടിച്ച് ബാബുനെ കൊണ്ടുപോയി, ബാബുനെ കൊണ്ടുപോയി.
കള്ളൻ
അവനെ പിടിച്ചാ?
ഉം ബാബുനെ പിടിച്ചു, ബാബുനെ പിടിച്ച്, തൗഫി പിടിച്ച് വിളിച്ച്.
എന്തെന്താ പറഞ്ഞേ?
കേട്ടില്ലേ?
ഉറങ്ങി.
പറഞ്ഞിട്ടില്ലേ? ഞാൻ
കൊറേ
ഇല്ല, ഞാൻ കേട്ടില്ല.
ഞാൻ ഉറങ്ങിയിട്ട് എഡിറ്റ് ചെയ്യണമെന്ന്.
ഇതാ ഡ്രോപ്പ് വീണേ ഈകളെ, ഡ്രോപ്പ് വീണേ.
ഡ്രോപ്പ് എന്റെ പൊന്നു പിന്നെ നമ്മൾ ഡ്രോ ഇത് ലൂട്ടിംഗ് സിമുലേറ്റർ അല്ലാട്ടാ.
എന്റെ പൊന്നു മിന്നി അതൊന്നും എടുക്കാൻ പോ. ഡ്രോപ്പ് ഫണ്ടിങ് അല്ല ഇത്, പബ്ജി ആണ്, പബ്ജി.
ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ മനസ്സെപ്പോഴും അങ്ങനെയാണ്. വാലറണ്ടിൽ കുത്തിയിടണം, ഇതിൽ ലൂട്ട് ചെയ്യണം.
ഓ ഷിറ്റ്, മിസ്സായി മിസ്സായി. ഒരു ബാക്കി കൂടെ വരുന്നുണ്ടേ ഒരു ടീം.
വണ്ടിയിൽ വരണല്ലോ ആരോ.
ഡേയ് മൂത്രം ഒഴിക്കണ.
വരട്ടെ വരട്ടെ.
കിട്ടിയില്ലടാ എനിക്ക്.
നമ്മളവിടെ നിർത്തുവേ.
മരുന്ന് എങ്ങ
പാളിപ്പോയല്ലേ?
ഏ
അമ്മാരെ പുഷ് പാളിപ്പോയ.
അമ്മരവിടെ കുത്തിയേ, ഇവിടെ കുത്തിയേ വണ്ടി.
ഇല്ല കുത്തിയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ദോ പോണു ദോ മോളിൽ പോണു.
അതോ
എവിടെ?
ഇവിടെ
അവിടെ പോയാ?
റൈറ്റ് റൈറ്റ്.
ഇവനെയാണോ?
അടി കിട്ടി അടി കിട്ടി.
ആർക്കും അടി കിട്ടി. അവർക്ക്
അവന്മാർക്ക് കിട്ടി അവന്മാർക്ക് കിട്ടി.
ഓ അമ്മരെ പണ്ണി.
വാ കളിക്കാം, വാ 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 പറയണേക്ക്.
രണ്ട് ടീമുണ്ടേ, നോക്കിക്കളെ.
വാ വാ, നിങ്ങൾ എന്റെ കൂടെ വാ.
ബാക്കി ഒരു ടീമേ, ബാക്കി ഒരു വണ്ടി വന്നില്ലേ എല്ലാത്തി?
പറയണ കേക്ക്, കൂടെ കോളൊന്ന് കേക്കോ.
ഇല്ല, ഏതോ ഒരു വണ്ടി
വന്നു
ബാക്കി വണ്ടി
പോകുന്നുണ്ട് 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 വണ്ടി പോകുന്നുണ്ട് വണ്ടി പോകുന്നുണ്ട്.
വന്നു വന്നു വന്നു. അതാ പറഞ്ഞ ഇങ്ങോട്ടാ വരുന്ന.
ഇതോ ഓപ്പണിൽ കൂടെ ഓടണം എടുത്തേ. ഇതാ എല്ലാരും ഓടണം, ഓപ്പണിൽ കളിക്കാം.
എവിടെ?
ഇവിടെ ആള്,
നമ്മുടെ ബാക്കിൽ വണ്ടി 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 വണ്ടി
ഇവിടെ ആള്, ഫ്രണ്ടിലാള്, ഇവിടെ ഫ്രണ്ടിലാള്.
വണ്ടി വണ്ടി എന്താ ഇവിടെ സ്റ്റോപ്പാക്കിയേ?
അയ്യോ
അവൻ നോക്ക്.
ഇനി ഉണ്ട് തോന്നാ ടീമിന്റെ.
ഉണ്ട് ഉണ്ട്, വണ്ടി ഇവിടെ നിർത്തിയതാ.
എടോ അവൻ ബോഡി ഷോട്ടോടെ.
ആ നാട്ടിൽ എന്താ പ്രശ്നമുണ്ട്?
ഇവ
അവൻ എന്നെ ട്രാക്ക് ചെയ്ത് അടിക്കുന്ന കേട്ടോ. അവൻ ഇവൻ എവിടെ നിന്ന് അടിക്കുന്ന വല്ല പിടുത്തമുണ്ടോ?
എടാ ഇവൻ വന്ന കാറുണ്ടോ? കാറുണ്ടോ?
ആ അതാ ഇവിടെ ഇവിടെ ഉണ്ട്.
വണ്ടി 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 സോണി പോണോ സോണി പോണോ?
അമ്മോ
വിലംബ്രോ വണ്ടി ഇടുവാ.
വണ്ടി എവിടെ എവിടെ?
ലംബ്രോ വണ്ടി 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 പതിനൊന്ന് സെക്കൻഡ്.
വണ്ടി എന്തിയെ? വണ്ടി എന്തിയേ?
ഇപ്പൊ ഹാക്കറാ ഹാക്കറാ, ഓളറാ ഓളറാ ഓളറാ.
അവൻ വന്ന് വണ്ടി ഇറങ്ങി.
ഏറ്റവും ബാക്കിൽ, അതിന്റെ ബാക്കിൽ, അതിന്റെ ബാക്കിൽ കാണും.
ഈ കള്ള അളിയാ
ഓ, അവൻ ഹാക്കറാന്നെ അടി മൊത്തം എനിക്ക്
മോക്കട് ഫ്രണ്ടിലോട്ട്.
ഇവ എന്നെ
കിട്ടിയേനെ.
ഇതിൻ്റെ അകത്തോക്ക്, ഇതിൻ്റെ അകത്തോട്ട് വെക്കില്ലത്തെ.
അടിക്കുന്നു.
ഓ ഇല്ലല്ലോ എന്നെ വണ്ടി.
ഇവൻ വണ്ടി അയ്യോ,
ഓ അയ്യോ ഇവിടെ ഇരിക്കുന്നു.
വിലംബ്രോ
ഇല്ലമ്പ്ര ചത്ത്, എന്തായാലും ചത്ത്.
നോക്കെ അവൻ നോക്കെ അവൻ നോക്കെ.
എടാ ഇവ ഹാക്കറൊന്നുമല്ലേ, ഇവന്മാര് മറ്റേ നല്ല ടീമുണ്ടാ.
ആരടിക്കണേ?
ജി ബി എസ് എം അവൻ നല്ല ടീമാണ്.
അവന് കൊണ്ട് ഇവിടെ ഒരുത്തനുണ്ട്.
ജി ബി എസ് എം അവന്മാര് ഭയങ്കര നല്ല ടീമാണ്.
ഞാൻ മടുത്തടേ.
വില്ലനെ കൊന്നത് നാപ്പത് ലെവലാണ്ടല്ലോ അവനെ.
സോണെത്തി സോണെത്തി.
ബാക്കിൽ ഒരുത്തനുണ്ട്, അത് നിങ്ങൾ ഇപ്പഴേ ആലോചിച്ചോണം. എന്നെ കൊന്നത് ബാക്കി നിന്നവനാണ്, നമ്മുടെ ബാക്കില്. ആര് നോക്കാനാ?
എന്നെ ബാക്കി എന്നെ
എന്റെ ഹെൽമെറ്റ്
ഹെൽമെറ്റ്
അടിപൊളിയാ അടിക്കണേ.
പോയതുകൊണ്ടാ.
ആ പുകേന്ന് പോയപ്പോ ഹെൽമെറ്റ് കാണാനില്ല ഈഗിളില്.
ഓക്കെ
എന്താടി ആ കാറെവിടാ പോയത്?
ഇത് സ്മോക്കിനകത്ത് അടിക്കുന്ന എന്നെ.
ബാബു എങ്ങനെയാണ് ഇതിനകത്ത് കേറാൻ നോക്ക് ബാബു.
നടക്കൂല നടക്കൂല. ഓപ്പണി ഇറങ്ങി എന്തായാലും അടി കിട്ടും.
സ്മോക്ക് ഇല്ലായിരുന്നു.
ഒരുത്തനെങ്കിലും തീർന്നു തീർന്നു.
ഇല്ല ലാസ്റ്റ് ടീം.
ആശി ചൂടില്ല.
എനിക്ക് റിപ്പോർട്ട് എനിക്ക് ശ്രദ്ധിക്കണ്ട റിപ്പോർട്ട്.
നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? നമ്മള് ആ മുകളിൽ നിന്ന് നമ്മളിവിടെ വന്നു, മനസ്സിലായോ? ഒരാൾ നമ്മളെ വിളിച്ചോണ്ട് നേരെ താഴെ വന്നിട്ട്
ഇങ്ങനെ ചത്തോളെ.
എന്തിനു പറയാന്?
ഒഴുത്തല്ലേ?
അവന്മാരൊക്കെ എത്ര ലെവല്?
പക്ഷെ വെന്നിയണ്ണനെ
വെക്കാൻ പറ്റിയില്ല എനിക്ക്.
അവിടെ എല്ലാരും അവിടെ ഇരുന്ന് ലൈവ് ഇത് കാണും അവിടെ.
വെന്നിയണ്ണനെ നാപ്പതായിരുന്നു.
സ്മോക്കോ ബാബുവോ ഓ നോ ചാൻസ് എന്നൊക്കെ.
എല്ലാ എന്റേതോ രണ്ട് ഓറഞ്ച് സ്മോക്ക് ഡെത്ത് ക്യാം നോക്കിയാ രണ്ട് ഓറഞ്ച് സ്മോക്കും നേരത്തെ ഒരു റിവ് എടുക്കാൻ ഒരു സ്മോക്ക് കിട്ടു, മൂന്ന് സ്മോക്ക്.
എടാ ട്രിക്കി നീ കേറണേ കേറാ, ട്രിക്കി കേറ, ട്രിക്കി റബലോ കേറ, ഞാൻ ഇറങ്ങി.
കേറാ.
ഞാൻ കയറാം, ഞാൻ കയറാം.
നാനൂറ്റി ഇരുപത്തെട്ട് ഡാമേജ്. ആ.